പൊളിറ്റിക്കൽ ഫൈറ്റാണ് നിലമ്പൂരിലേത്. അപ്പം അവിടെ ഒരു പൊതു സ്വതന്ത്രർ മത്സരിച്ചിരുന്നൊരു മണ്ഡലമാണ് ഇപ്പം കഴിഞ്ഞ മണ്ഡലത്തിൽ അങ്ങ് തടയായിരുന്നു. ഒരു പാർട്ടി സ്ഥാനാർത്ഥി താങ്കൾ ചെല്ലുമ്പോൾ എത്രത്തോളം വെല്ലുവിളിയുണ്ട് ആ മണ്ഡലം പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ?
നിലമ്പൂർ ഇങ്ങോട്ട് മാറാം. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അറിയാം, പലതവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. നല്ല ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം LDFന് CPIM-നുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ LDF ഗവൺമെൻറ്റിൻ്റെ തുടർഭരണത്തിനുള്ള ഒരു നാന്ദിയായി മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു.
ഇത്തവണ നാട്ടിലാണ് മത്സരം. ഇത്തവണ സ്വന്തം മണ്ണിലാണ് മത്സരം.
പക്ഷേ.
എല്ലാം നാട് തന്നെയല്ലേ, നിലമ്പൂർ നമ്മുടെ ജന്മനാടാണ്.
പോരാട്ടം അൻവറിനെതിരെയാണോ ഷൗക്കത്തിനെതിരെയാണോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോരാട്ടം എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കുമെതിരെയാണ്, ഏതെങ്കിലും വ്യക്തി എന്ന നിലക്കല്ല. ഇപ്പം നിങ്ങളീ പറഞ്ഞ വ്യക്തികളെല്ലാം നമുക്ക് സൗഹൃദമുള്ളവരല്ലേ വ്യക്തിപരമായിട്ട്, എന്താ ഗുസ്തിയൊന്നും അല്ലല്ലോ.
അല്ല, ഞാനൊരു അപ്പോൾ നമുക്ക് ഈ പത്രസമ്മേളനത്തിൻ്റെ ആദ്യഘട്ടം അവസാനിപ്പിക്കാം. രണ്ടാമത്.